ബേപ്പൂർ തീരത്തിന് സമീപം കപ്പലപകടത്തിൽ രക്ഷപ്പെട്ടവരെ രാത്രി 11 മണിയോടെ ബംഗളൂരുവിലെത്തിച്ചു. രക്ഷപ്പെട്ടെത്തിയ 18 പേരിൽ 6 പേരാണ് മംഗളൂരുവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. 3 ചൈനക്കാരും 2 മ്യാൻമർ സ്വദേശികളും ഒരു ഇന്തോനേഷ്യൻ പൗരനുമാണ് പരിക്കേറ്റത്. മറ്റ് 12 പേരെ സ്വകാര്യ ഹോട്ടലിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഫെലിക്സ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ആദ്യം.
കപ്പലപകടത്തിൽ പരിക്കേറ്റ 6 പേരെയാണ് മംഗലാപുരത്തെ AJ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിൽ 2 പേരുടെ നില അല്പം ഗുരുതരമാണ്. അതിൽ 35 മുതൽ 40% വരെ 2 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. അപ്പോൾ അവരെ ഇന്നലെ തന്നെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശേഷിക്കുന്ന ആളുകൾക്ക് നിസ്സാരമായ പരിക്കേ ഉള്ളൂ. ഒരാളുടെ മുഖത്ത് പൊള്ളലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ചികിത്സ നൽകി വരുന്നുണ്ട്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നീട് അവിടെ നിന്നും രാത്രി 10:50 ഈ പരിക്കേറ്റവരുമായി INS സൂറത്ത് ഈ മംഗലാപുരത്തെ mangaluru തുറമുഖത്തെത്തുന്നു. അവിടെ തയ്യാറാക്കി വെച്ചിരുന്ന ആംബുലൻസിൽ പരിക്കേറ്റവരൊക്കെ തന്നെ വളരെ വേഗം AJ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ചികിത്സയിൽ കഴിയുന്നവരുടെ ഇപ്പോഴത്തെ നില സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ ഒരു വിവരം ആശുപത്രി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നതാണ്. അത് ഡോക്ടർ തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അവർക്ക് ആന്തര അവയവങ്ങൾക്കടക്കം ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് ഡോക്ടർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പരിക്ക് ഗുരുതരമാണ്. ബാക്കിയുള്ള ആളുകളുടെ പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഇനിയിപ്പോൾ ശേഷിക്കുന്ന 18 പേരെയാണ് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത്. അതിൽ 6 പേരാണ് ആശുപത്രിയിലുള്ളത്. ശേഷിക്കുന്ന 12 പേർ അവർ മംഗളൂരുവിലെ ഒരു സ്വകാര്യ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അവർക്ക് വിശ്രമമടക്കം ആവശ്യമുണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഹോട്ടലിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിദേശ പൗരന്മാരാണ്. അപ്പോൾ വിദേശ പൗരന്മാരായതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴുള്ള നടപടിക്രമങ്ങൾ അതൊക്കെ തന്നെ പൂർത്തീകരിക്കും. അതുകൊണ്ട് ഈ പരിക്കേൽക്കാത്ത ആളുകൾ അവരെ തിരികെ നാട്ടിലേക്ക് കൊണ്ടുപോകും. ഈ പരിക്കേറ്റവരെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ ആശുപത്രി വിടുമെന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. ഗുരുതരമായി പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതൊരു പക്ഷേ ഏറെ നാൾ നീണ്ടുപോയേക്കാം. നമ്മളവരെ ആശുപത്രിയിലേക്ക് ഇന്നലെ രാത്രി കൊണ്ടുവരുമ്പോൾ കണ്ടതാണ്, അവരുടെ മുഖത്തും ശരീരത്തിനും ഒക്കെ തന്നെ ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ അവർക്ക് കുറച്ചുകൂടി വിദഗ്ധ ചികിത്സ ആവശ്യമായി വന്നേക്കാം. അങ്ങനെയെങ്കിൽ ആശുപത്രിവാസം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ശേഷിക്കുന്ന ആളുകളെ എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്യാൻ കഴിയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരം തന്നെയാണ് പൂർണ്ണമായും അവരെ രക്ഷപ്പെടുത്തി ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ എത്തിച്ചവർക്ക് അവരുടെ ചികിത്സ, അവരുടെ ആരോഗ്യ നില എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിൽ ഏതായാലും ആശുപത്രി ഇന്ന് രാവിലെ ആയിരിക്കും അക്കാര്യത്തിലൊരു കുറച്ചുകൂടി ഒരു വ്യക്തത വരുത്തുകയുള്ളൂ.